കാത്തിരുന്നു കാത്തിരുന്നെത്തിയ കല്യാണ ദിവസം. മാസങ്ങളെണ്ണിയും ആഴ്ചകളെണ്ണിയും ദിവസങ്ങളും മണിക്കൂറുകളെല്ലാം എണ്ണിത്തീർത്ത് ഇന്ന് നേരം പുലരാൻ കാത്തിരിക്കുകയായിരുന്നു ഷാരോണും ആവണിയും. അവർ മോഹിച്ച, ഏറെ സ്വപ്നം കണ്ട ആ കല്യാണ ദിവസമായിരുന്നു ഇന്ന്. എന്നാൽ ഇന്ന് രാവിലെ വിവാഹ മണ്ഡപത്തിൽ കാണാമെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി ഫോൺ കട്ട് ചെയ്തപ്പോഴും തങ്ങളെ കാത്തിരിക്കുന്ന വിധി മറ്റൊന്നാണെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പുലർച്ചെ എഴുന്നേറ്റ് മേക്കപ്പിന് പോകുമെന്ന് Avani ഷാരോണിനോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പുലർച്ചെ എഴുന്നേറ്റ് റെഡിയായി മേക്കപ്പിനായി പുറപ്പെടുകയും ചെയ്തു Avani. എന്നാൽ തുമ്പോളിയിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ട് മിനിറ്റുകൾക്കിപ്പുറം വഴിയിൽ കാത്തിരുന്നത് ഒരു അപകടമായിരുന്നു. Avani സഞ്ചരിച്ചിരുന്ന വാഹനം അപ്രതീക്ഷിതമായി ഒരു അപകടത്തിൽ പെടുകയും ആവണിക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തു. വേദനയിൽ പുളയുകയായിരുന്ന ആവണിയെ നാട്ടുകാരാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. Avani വധുവായി ഒരുങ്ങിയെത്തുന്നത് കാത്തിരുന്ന വീട്ടുകാരെ തേടിയെത്തിയത് വാഹനാപകടത്തിന്റെ നടുക്കുന്ന വാർത്തയുമായിരുന്നു. ഉടൻ തന്നെ വിവരം വരൻ ഷാരോണിന്റെ വീട്ടുകാരെയും അറിയിച്ചു. മണ്ഡപത്തിലെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു വീട്ടുകാർ. അതിനിടെയാണ് ഈ അപകട വാർത്ത എത്തിയത്. ഇതോടെ കൈയും കാലും എങ്ങുമുറയ്ക്കാത്ത നിമിഷങ്ങളായിരുന്നു ആവണിയുടെ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ടവർക്കും. അവർ നേരെ പാഞ്ഞത് ആശുപത്രിയിലേക്കായിരുന്നു. പിന്നാലെ Kochi ലേക്ഷോർ ആശുപത്രിയിലെത്തിയപ്പോൾ കണ്ടത് വേദനയിൽ പുളയുന്ന ആവണിയെയായിരുന്നു. തുടർന്ന് ആവണിക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയും ജീവന് ഭീഷണിയാകുന്ന തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളുമില്ലെന്ന് ഡോക്ടർമാരും വിദഗ്ധ സംഘവും ഉറപ്പുവരുത്തുകയും ചെയ്തു. തുടർന്ന് ആവണിയെ കാഷ്വാലിറ്റിയിലേക്ക് മാറ്റുകയായിരുന്നു. വിവാഹ മുഹൂർത്ത സമയമായ 12-നും 12:30-നുമിടയിൽ താലികെട്ടിനുള്ള സൗകര്യവും ആശുപത്രി അധികൃതർ തന്നെ ഏർപ്പാടാക്കിയതോടെ ആ ആശുപത്രി മുറി ഒരു കല്യാണവേദിയായി മാറുകയായിരുന്നു. മുഹൂർത്തത്തിന് അരമണിക്കൂർ മുന്നേ തന്നെ ആശുപത്രിയിലെത്തിയ വരനും മാതാപിതാക്കളും മുഹൂർത്ത സമയമായപ്പോഴേക്കും വധുവിനെ കയറി കാണുകയും ആരോഗ്യ വിവരങ്ങളെല്ലാം തിരക്കി ആശ്വസിപ്പിച്ച് താലി കെട്ടുകയുമായിരുന്നു. ആവണിയുടെ മാതാപിതാക്കളും അരികിലുണ്ടായിരുന്നു. അപ്പോഴും കൈക്കേറ്റ പരിക്കിന്റെ വേദനയിൽ പുളയുകയായിരുന്നു Avani. അതേസമയം നേരത്തെ നിശ്ചയിച്ചതുപോലെ തന്നെ വധുവിന്റെ വീടായ തുമ്പോളിയിൽ വിവാഹ സദ്യയും തൊട്ടടുത്ത മണ്ഡപത്തിൽ വിവാഹത്തിനെത്തിയ അതിഥികളും എല്ലാമുണ്ട്. കല്യാണ പെണ്ണിനും ചെറുക്കനുമായി ഒരുക്കിയ കല്യാണവേദി ശൂന്യമായി കിടക്കുകയാണെങ്കിലും വലിയ അപകടമൊന്നും കൂടാതെ ആവണിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് പ്രിയപ്പെട്ടവരെല്ലാം. ഇന്ന് രാവിലെ തുമ്പോളിയിലെ വീട്ടിൽ നിന്നും കുമരകത്തേക്ക് മേക്കപ്പിന് പോകവെയാണ് ആവണിക്ക് അപകടം സംഭവിച്ചത്. പിന്നാലെ വിവരമറിഞ്ഞ് വീട്ടുകാരും വരനായ ഷാരോണുമെല്ലാം ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. തുടർന്ന് വീട്ടുകാർ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ആശുപത്രി മുറിയിൽ വെച്ച് തന്നെ കല്യാണം നടത്താമെന്ന്. തുടർന്ന് ആശുപത്രി അധികൃതരോടും ഇക്കാര്യം സംസാരിച്ച് അനുമതി വാങ്ങി കാര്യങ്ങൾ ഏർപ്പാടാക്കുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.